സാൽവിയ സാജു ആണ് നമുക്കൊപ്പം ചേരുന്നത്. മാപ്പിളപ്പാട്ട് നമുക്ക് വേണ്ടി സാൽവിയ സാജു പാടും. നമുക്ക് കുറച്ചും കൂടെ അവിടേക്ക് മാറി നിൽക്കാം.
അതെ, നമുക്ക് സെന്ററിലേക്ക് മാറാൻ തോന്നുന്നു.
സാൽവിയ എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ Kozhikode Vadakara Memunda higher secondary school.
Okay, നമുക്ക് കേട്ടാലോ?
തീർച്ചയായിട്ടും. ജനാബ് ബദറുദ്ദീൻ പാറന്നൂരിൻ്റെ സീറത്തുൽ നബവിയ എന്ന കൃതിയിൽ നിന്നും ഏതാനും ചില വരികൾ. ഇശൽ ആയേ പോതവൻ നടുച്ചാട്ട് ചാച്ചിൽ ഇടമുറുക്കം. സംഗീതം ഇർഷാദ് സ്രാമ്പിക്കല്ല്. പുന്തലത്തിൽ മുന്തും ചന്തം പുന്നാരത്തേനാം ചന്ദിരനൊളി ചിന്തും ബദറുടി സന്താന പേരാം കതിരൊളിയതിനുകമേ പിതൃത്വത്തിനലങ്കാരം മഹമൂദർ ചാരേ അഞ്ചിതത്തിൽ ഇമ്പമോറും ഏഴും തേനാരേ അതൃപ്പത്തിൽ അവർ മുന്നും ഷറഫുട്ടെ വലതവൻ ഖാസിമുറബ്ദുല്ലാ ഇബ്രാഹിമും ചതുർമലർ അവർ ബിന്ദം സൈനബ് റുഖിയോരമുക്കുൽ സുഫാത്തിമത്തിൻ മലരൊളിയും ചിന്താരത്തിലേവാ ചിങ്കാരർ സഹ്റാം ചൊങ്കവർ മങ്കമർ തങ്ങളിൽ ഇമ്പിതമാനേ പൊന്തലത്തിൽ മുന്തും ചന്തം പുന്നാരത്തേനാം ചന്ദിരനൊളി ചിന്തും ബദറുടി സന്താന പേരാ.
Thank you, thank you, thank you. അടിപൊളിയായിരിക്കുന്നു.
നല്ല രീതിയിൽ ഇങ്ങനെ പാടുകയാണ്.
എങ്ങനെയുണ്ടായിരുന്നു performance?
ഒരു ചോദ്യം കൂടെ ചോദിച്ചു ഞാൻ,
കുഴപ്പമില്ലാണ്ട് ചെയ്തു.
എങ്ങനെയാണ് ഈ പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴാലും തോന്നുന്നത്? ഒരു കുട്ടികൾ ഇങ്ങനെ വന്ന് പാടുകയും ആടുകയും ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
അതെ അതെ അതെ. നമ്മുടെ കാഴ്ചയുടെ ഒരു സംസ്കാരം കൂടി ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ എപ്പോഴും കാണാൻ ഉള്ളൊരു ശ്രദ്ധ ഉണ്ട്, ശ്രദ്ധിക്കാറുണ്ട് എപ്പോഴും കാഴ്ചകൾ, പുതിയ കാര്യങ്ങളൊക്കെ കാണുക. അത് നമുക്കൊരു എഡ്യൂക്കേഷൻ കൂടിയാണ് as an artist.
Okay okay, വളരെയധികം നന്ദി.
Thank you, thank you, thank you, thank you, thank you.
okay, ഞങ്ങളപ്പോൾ അടുത്ത കലാകാരികളുടെ അടുത്തേക്കും കൂടെ പോവുകയാണ്. ഇവിടെ തമിഴ് ഒരു തമിഴ് പെൺകുട്ടിയായിട്ട് വന്ന്, തമിഴ് പെൺകൊടിയായിട്ട് വന്ന് നിൽക്കുകയാണ്, തമിഴ് പെൺകൊടിയായിട്ട് വന്നിരിക്കുകയാണ്.
ഒരു തമിഴ് പെൺകുട്ടിയുടെ മൊത്തം ഒറ്റയിറക്കിയിട്ടാണ് വന്നിരിക്കുന്നത്.
നമുക്കതിലെ
പേരെന്താണ്?
காவ்யா.
കാവ്യ. അപ്പൊ കാവ്യയുടെ ഒരു
കാവ്യ, നമുക്ക് ആദ്യം തുടങ്ങാം. അതെ,
வா, வாழ்க்கை என்பது சூதாடி பெறுவதல்ல, போராடி பெற வேண்டிய ஒன்று. இங்கு பெரும்பாலான இளைஞர்கள் வாழ்க்கை என்பது பூ பல்லக்கிலே புறப்பட்டு வரும் என்று எதிர்பார்த்து கொண்டிருக்கிறார்கள். இல்லை, நிச்சயமாக இல்லை. வாழ்க்கைக்கு இன்னொரு பெயர் தேடல். இந்த தேடல் தான் உனது முதற்படி. நீ சிந்திப்பதிலிருந்து அல்ல, பலவற்றை சந்திப்பதிலிருந்து தான் இந்த தேடல் ஆரம்பிக்கும். வாழ்க்கை என்பது சூதாடி பெறுவதல்ல, போராடி பெற வேண்டிய ஒன்று.
എന്താ ഇതിന്റെയൊക്കെ മലയാളം എന്ന് പറയുന്നത്? ഏതോ പോരാട്ടമാണെന്ന് മനസ്സിലായി.
ജീവിതം എന്ന് പറഞ്ഞാൽ ചൂതാട്ടത്തിലൂടെ ജയിക്കേണ്ടതല്ല, പോരാട്ടത്തിലൂടെ ജയിക്കേണ്ടതാണ്.
ജീവിതത്തിന്റെ
സൈഫുന്നസയ്ക്ക് തമിഴ് അറിയാം. വാ, സിനിമ തമിഴ്.
മനസ്സിലായി. MGRന്റെ ഒരു സിനിമ കണ്ടൊരു ഫീല്.
ആ, കൊള്ളാം കൊള്ളാം, അടിപൊളി. വേറെ എന്തൊക്കെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നോ ഇന്ന്?
ഇപ്രാവശ്യം തമിഴ് പദ്യത്തിന് മാത്രമായിരുന്നു വന്നത്.
ഉണ്ടായിരുന്നു. നാട് THRISSUR തന്നെയാണ്.
THRISSUR തന്നെ, THRISSUR തന്നെ.
ഓ, തൃശ്ശൂർക്കാരി. ഇതും തൃശ്ശൂർക്കാരിയാണോ?
രണ്ടുപേരും സെയിം സ്കൂളിൽ സെയിം ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്.
ആ, ഒരേ സ്കൂളിലാണ്. ഓഹോ, ഒരാള് ഹിന്ദി, ഒരാള്
ഓക്കെ, എന്താണ് ഇവിടെ പെർഫോം ചെയ്തത്?
ഹിന്ദി പദ്യം.
ആ അവിടെ ഹിന്ദിയാണ്, ഇവിടെ തമിഴാണ്.
ഇവിടെ തമിഴാണ്. ആ, ഓക്കെ ഓക്കെ. അപ്പോ തുടങ്ങിയാലോ നമുക്ക്?
आपने उनसे आधी रात में खाना बनवाया, 20 आदमियों का खाना बनवाया, ज्ञात अज्ञात स्त्रियों का उदाहरण पेश करते हुए गाना बनवाया, कई बार आंखें दिखाकर, कई बार लाद लगाकर और फिर स्त्रियों जी ठहराकर आप चीखे, आप चीखे, उफ इतना नमक, और भूल गई उन आंसुओं को जो जमीन पर गिरने से पहले गिरते रहे तश्तरियों में, कटोरियों में।
ഇതെന്തായിരുന്നു?
അതെന്തായിരുന്നു എന്ന് ലിജോ പറയണം. കാരണം ലിജോ ഏറെ കാലം ഡൽഹിയിലുണ്ടായിരുന്ന ആളാണ്, ഡൽഹിയിലുണ്ടായിരുന്ന മാധ്യമപ്രവർത്തന.
നടക്കൂല. അല്ല, പക്ഷെ എനിക്കിത് മനസ്സിലായില്ല, സത്യമായിട്ട് മനസ്സിലായിട്ടില്ല. എന്തായിരുന്നു നമ്മൾ പറഞ്ഞേ?
അത് ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകളെല്ലാ മേഖലയിലും ഉയർന്നുണ്ടെങ്കിൽ പോലും ഇന്ന് ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് സ്ത്രീകൾക്കൊരു കടമയാണ്. അത് സ്ത്രീകളുടെ മാത്രം കടമയാണോ എന്ന് ചോദിക്കുന്ന ഒരു പോയാണ്.
ഓക്കെ ഓക്കെ,
ആഹാരം കഴിക്കുന്നത് എല്ലാവരുടെ ആവശ്യമാകുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് സ്ത്രീകളുടെ മാത്രം കടമയാണല്ലേ?
എല്ലാവരും കൂടെ ഉണ്ടാക്കണം. അത് ന്യായമായ കാര്യമായിട്ട് ഞാനും അംഗീകരിക്കുന്നുണ്ട്.
അത് ന്യായമായ കാര്യമാണ്.
അപ്പോൾ വളരെയധികം നന്ദി, വിജയാശംസകൾ. റിസൾട്ട് വന്നോ? വന്നു. രണ്ടുപേർക്കും എ ഗ്രേഡ്.
A grade.
അടിപൊളി അടിപൊളി. അപ്പൊ ഇന്ന് സന്തോഷത്തോടെ വീട്ടിൽ പോവാം. ഓക്കെ, അടിപൊളി. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
അപ്പൊ നമുക്കൊരു കുറച്ച് കൂട്ടുകാരുണ്ടല്ലേ, കുറച്ചധികം പേരുണ്ട്.
കുറച്ചും കൂടെ കളറിലായിട്ട് വന്ന് മഞ്ഞപ്പട്ടൊക്കെ ഉടുത്ത് കുറച്ച് സുന്ദരി കുട്ടികൾ വന്ന് നിൽക്കുന്നുണ്ട്.
അതെ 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 അതെ. എന്താണ് നിങ്ങൾ എന്താണ് പെർഫോം ചെയ്യുന്നത്?
നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് നിൽക്കാമോ? കുറച്ചും കൂടെ അങ്ങോട്ട് നിൽക്കാം.
Okay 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 okay.
എവിടുന്നാ വരുന്നത് നിങ്ങൾ? കോഴിക്കോട്. കോഴിക്കോട് എവിടെ?
കൊയിലാണ്ടി.
കൊയിലാണ്ടി. കൊയിലാണ്ടിക്കാരാണ്, കോഴിക്കോട് ഭാഷ പറയുന്ന ആൾക്കാരാണ്. ഓക്കെ, നാടൻപാട്ട് കഴിഞ്ഞല്ലേ? നമുക്ക് എന്താ കേട്ടാലോ വേഗം?
കോഴിതാനാരുടൻ കേൾപ്പിൻ കൊടുവിനാൽ രസരം പണ്ട് നല്ല ചെന്ന് കണ്ണാൽ മായതാൻ പിറന്ന കളി.
കോഴിതാനാരുടൻ കേൾപ്പിൻ കൊടുവിനരസരം പണ്ട് നല്ല ചെന്ന് കണ്ണാൽ മായതാൻ പിറന്ന കളി.
അസുരനാം ദാരികൻ തലയറുത്തെറിയും നേരം ദാരികൻ ഉടൽ പിളർന്ന ഭൂമിയിൽ വീണു ചോര.
അസുരനാം ദാരികൻ തലയറുത്തെറിയും നേരം ദാരികൻ ഉടൽ പിളർന്ന് ഭൂമിയിൽ വീണു ചോര.
മുട്ടയാലുരുണ്ടുകൂടി പൂവനും പിടയും തോന്നി കായലാം വൃക്ഷത്തിന്മേൽ കഴുകനെ പൂവിനാലോ.
മുട്ടയാൽ ഉരുണ്ടുകൂടി പൂവനും പിടയും തോന്നി കായലാം വൃക്ഷത്തിന്മേൽ കഴുകനെ പൂവിനാലോ.
അന്തകനമർന്ന കോഴിയുണ്ടല്ലോടണഞ്ഞ് കൊത്തി മണ്ഡപത്തറയിൽ വീണു ശാസ്ത്രികൾ സ്തോത്രം ചൊല്ലി.
അന്ധകനമർന്ന കോഴിയുണ്ടലോടണഞ്ഞു കൊത്തി മണ്ഡപത്തറയിൽ വീണു ശാസ്ത്രികൾ സ്തോത്രം ചൊല്ലി. മണ്ഡപത്തറയിൽ വീണു ശാസ്ത്രികൾ സ്തോത്രം ചൊല്ലി. മണ്ഡപത്തറയിൽ വീണു ശാസ്ത്രികൾ സ്തോത്രം ചൊല്ലി.
വാവ്,
നാടൻപാട്ട് ഏറെ ഇഷ്ടമുള്ള ഒരാളാണ് ലിജോ.
ഞാനും നാടൻപാട്ടിൻ്റെ ആളാണ്.
അതുകൊണ്ട് ലിജോ
എനിക്കിത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് രോമമൊക്കെ എഴുന്നേറ്റ് നിൽക്കും. ഇത് നിങ്ങൾക്ക് പക്ഷേ ഇൻസ്ട്രുമെന്റ് ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നല്ലേ? ഉണ്ട്.
HSSലെ.
ആ, അതുകൊണ്ടാണ് കയ്യിൽ പിടിക്കുന്നു. പക്ഷെ അത് രസമുണ്ട്, ഇത് ഭയങ്കര രസമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. വേറെ എന്തെങ്കിലും പരിപാടികൾ ഉണ്ടായിരുന്നോ നിങ്ങൾക്ക്?
ഇല്ല.
ഇത് മാത്രം ഉണ്ടായിരുന്നു. അപ്പൊ അടിപൊളിയായി ചെയ്തു.
എനിക്ക് തോന്നുന്നു ലിജോയുടെ കൂടെ ഒരു നാടൻ പാട്ടൂടെ ചേർത്തങ്ങ് തുടങ്ങാൻ തോന്നുന്നു അല്ലേ?
റിസൾട്ട് വന്നോ? അയ്യോ, ഞാൻ ഇവരുടെ കൂടെ പാടി എത്തൂല. ഇവര് ഒരു ഗംഭീര പാട്ടുകാരാ, നമ്മൾ പാടി എത്തൂല. അപ്പൊ ഇനി വേറെ ഉണ്ടോ മത്സരങ്ങളുണ്ടോ?
ഇല്ല.
കഴിഞ്ഞു. ഓക്കെ, അപ്പൊ thank you, അടിപൊളിയാവട്ടെ. ശരി, thank you. ആ, അപ്പൊ സൈഫു, ഇതെങ്ങനെയാണ് പിള്ളേർ വന്ന് എനർജി കയറ്റിയിട്ട് പോവുകയാണ്.
അപ്പോൾ ആ
അത്ര എനർജിയാണ് ഓരോ കുട്ടികളും തന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ. നമ്മൾ ഓരോരുത്തരും കാണുമ്പോൾ ഇതിനേക്കാൾ നല്ലതല്ലേ ഇത്, ഇതിനേക്കാൾ നല്ല അങ്ങനെ തോന്നുന്ന രീതിയിലേക്ക്.
ആ, അതെ അതെ അതെ. ഇപ്പം നമ്മൾ ആരെങ്കിലും ഹിന്ദി പദ്യം ചൊല്ലൽ കണ്ടാൽ എന്താ നമുക്കറിയില്ല. പക്ഷേ ആ കുട്ടി അത് പറയുന്നത് വേറൊരു തരത്തിലാണ് ആ സാധനത്തെ നമുക്ക് തന്നത്.
അതെ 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 അതെ. ആ തമിഴ് കേട്ടപ്പോ ഒരു തമിഴ് സിനിമ കണ്ട പോലത്തെ ഒരു ഫീൽ നമുക്ക് തോന്നില്ലേ?
ഫീലുണ്ട്. അതെ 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 അതെ.
പഴയൊരു സിനിമ കണ്ടതുപോലത്തെ ഒരു ഫീല്
എന്താ ഭാഷയിൽ പറയാൻ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും അതുണ്ടാക്കുന്നൊരു ഇമ്പാക്ട്, അതിൻ്റെ ഒരു ഇമ്പാക്ട് ഭയങ്കര രസമായിരുന്നു.
എനിക്ക് മനസ്സിലായി.
ഭയങ്കര രസമായിട്ട് അവർ ചെയ്യുന്നത്. അതേപോലെ നാടൻ പാട്ട് വരുന്നു, ഇൻസ്ട്രുമെന്റ്.
അതെ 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 അതെ. ഇനി ഒരുപാട് പേരുണ്ട് നമുക്കിങ്ങനെ ഇങ്ങനെ കൊണ്ടുവരാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. ബാക്ക് ടു ബാക്ക് ആയിട്ട് ഒരുപാട് പേര് വരാൻ നിൽക്കുന്നുണ്ട്.
അതെ,
കാരണം അവർക്കൊക്കെ വലിയ താല്പര്യമാണ് നമ്മളുടെ ചാനലിലൂടെയൊക്കെ ഒന്ന് മുഖം കാണിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു അവസരം കൂടിയാണല്ലോ.
മോൻ കാണിക്കാൻ അസാധ്യ കലാകാരന്മാരാണ്. അസാധ്യ കലാകാരന്മാർ. അത് അവരതിൽ എക്സൽ ചെയ്യുന്നത് നമുക്ക് തോന്നും.
അതെ അതെ.
ഭയങ്കര അതിൽ മാസ്റ്റേഴ്സാണ് അവർ. അത്ര നന്നായിട്ടാണ് അവർ ഓരോരുത്തരും ചെയ്യുന്നത്. ഇനിയും ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഓരോ വേദികളിൽ ഇപ്പോഴും മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു.